നമസ്കാരം. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
In association with Aussie TV, nearestate.com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, 14th March 2026. Everyone is welcome and entry is absolutely free. For more details, visit nearestate.com or call 0426 535 177. Don't miss this chance to explore your dream home with nearestate.com.
2026-ൽ ഓസ്ട്രേലിയൻ പൗരത്വം നേടിയവരുടെ എണ്ണത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയതായ റിപ്പോർട്ടുകൾ. ജനുവരി 26-ന് നടന്ന ഓസ്ട്രേലിയൻ ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി മാത്രം രാജ്യത്തുടനീളം 19,000-ത്തോളം പേർ പൗരത്വം സ്വീകരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജനുവരി 26-ന് നടന്ന വിവിധ ചടങ്ങുകളിലായി 150-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഓസ്ട്രേലിയൻ പൗരത്വം സ്വീകരിച്ചത്. ഈ വർഷത്തെ ഏറ്റവും വലിയ പൗരത്വദാന ചടങ്ങായിരുന്നു ഇത്. പൗരത്വത്തിനായി അപേക്ഷിക്കുന്നവരുടെ എണ്ണം പ്രതിവർഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 1,65,193 പേർക്ക് പൗരത്വം ലഭിച്ചപ്പോൾ 2023-24 വർഷത്തിൽ ഇത് 1,92,242 ആയിരുന്നു. അപേക്ഷകരുടെ എണ്ണം വർദ്ധിച്ചതോടെ പൗരത്വ നടപടികൾ വേഗത്തിലാക്കാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സിന് പ്രത്യേക സംവിധാനങ്ങളും നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആഞ്ഞടിക്കുന്ന കഠിനമായ ഉഷ്ണതരംഗം എട്ടാം ദിവസവും തുടരുന്നു. രാജ്യത്തിന്റെ തെക്ക് കിഴക്ക് മേഖലകളിൽ താപനില റെക്കോർഡ് വേഗത്തിൽ ഉയരുന്നതിനിടെ വരും മണിക്കൂറുകളിൽ ആശ്വാസകരമായ കാലാവസ്ഥാ മാറ്റം ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചയിലേറെയായി സിഡ്നി, മെൽബൺ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും ഉൾപ്രദേശങ്ങളിലും താപനില 140 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടർച്ചയായി 8 ദിവസം നീണ്ടുനിന്ന ഉഷ്ണതരംഗം സമീപകാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഒന്നായി മാറിയിരുന്നു. ശനിയാഴ്ച വൈകുന്നേരത്തോടെ തെക്കൻ ഓസ്ട്രേലിയയിൽ നിന്നും വിക്ടോറിയയിൽ നിന്നും തണുത്ത കാറ്റ് വീശി തുടങ്ങുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇത് താപനില മുന്നോട്ട് കുറയ്ക്കാൻ സഹായിക്കും. സിഡ്നിയിൽ ഞായറാഴ്ചയോടെ ചൂടിന് ഗണ്യമായ കുറവുണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മോസ്മാൻ പാർക്കിൽ ഒരു കുടുംബത്തിലെ നാല് പേരെയും വളർത്തുമൃഗങ്ങളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആസൂത്രിതമായ കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. 50 വയസ്സുകാരനായ പിതാവ് ഭാര്യയും രണ്ട് കൌമാരക്കാരായ മക്കളെയും കൊലപ്പെടുത്തിയ ശേഷം സ്വയം ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ ഈ ദാരുണമായ പ്രവൃത്തിയെക്കുറിച്ചുള്ള കാരണങ്ങളെ സംബന്ധിച്ച സൂചനകൾ നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും ഇതൊരു മർഡർ സൂയിസൈഡ് കേസാണെന്നും പോലീസ് ഉറപ്പിക്കുന്നുണ്ട്. മാതാവും 14ഉം 16ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. കുട്ടികൾക്ക് ശാരീരികമായി ചില വൈകല്യങ്ങൾ ഉണ്ടായിരുന്നതായും കുടുംബം കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയിരുന്നതായും സൂചന നൽകുന്നുണ്ട്. ഈ കടുത്ത മാനസിക സമ്മർദ്ദമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
മെൽബണിൽ നടന്ന കുടുംബസംഗമത്തിനിടെ ബാർബിക്യൂ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മെൽബണിന്റെ വടക്കു ഭാഗത്തുള്ള ക്ലിഫ്റ്റൺ ഹിൽസിലെ വീട്ടിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് ബാർബിക്യൂ തയ്യാറാക്കുന്നതിനിടെ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് ചോർച്ചയുണ്ടാകുകയും തുടർന്ന് വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയുമായിരുന്നു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീടിന്റെ പിൻഭാഗത്തെ മുറ്റത്ത് നിന്നവർക്കാണ് പരിക്കേറ്റത്. 30-നും 50-നും ഇടയിൽ പ്രായമുള്ള 2 പുരുഷന്മാർക്കും 2 സ്ത്രീകൾക്കുമാണ് പരിക്കേറ്റത്. ഇവരുടെ മുഖത്തിനും കൈകാലുകളിലും ഗുരുതരമായി പൊള്ളലേറ്റതായി മെഡിക്കൽ സംഘം അറിയിച്ചിട്ടുണ്ട്. ഇവരിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. സിഡ്നിയിൽ 2 യുവാക്കളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സിഡ്നിയുടെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ള ലിബിംഗ്ടണിലെ വീട്ടിലാണ് ശനിയാഴ്ച പുലർച്ചെ 20 വയസ്സ് പ്രായം തോന്നിക്കുന്ന 2 യുവാക്കളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പുലർച്ചെ 5:30യോടെയാണ് വിവരം ലഭിച്ചത്. ഇതിനെ തുടർന്ന് ന്യൂ സൌത്ത് വെയിൽസ് പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. ഇവർ ആരാണെന്ന് ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടില്ല. മരണം സംശയാസ്പദമാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവസ്ഥലം പൂർണ്ണമായും പോലീസ് വളയുകയും ഫോറൻസിക് വിദഗ്ധർ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തിന് കീഴിൽ സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് നിലവിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം കസാഖിസ്ഥാന്റെ എലോന റെബാക്കിനയ്ക്ക്. ശനിയാഴ്ച നടന്ന ഫൈനലിൽ ഒന്നാം സീഡ് ബെലാറൂസിന്റെ ആര്യാന സബലെങ്കയെ 6-4, 4-6, 6-4 എന്ന സ്കോറിന് കീഴടക്കിയാണ് റെബാക്കിനയുടെ കിരീട നേട്ടം. താരത്തിന്റെ ആദ്യ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടമാണിത്. സബലെങ്കയുടെ 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ ഫൈനൽ തോൽവിക്ക് മധുരപ്രതികാരം ചെയ്യാനും റെബാക്കിനയ്ക്കായി. 2023 ഫൈനലിൽ റെബാക്കിനയെ കീഴടക്കിയായിരുന്നു സബലെങ്ക കന്നിക്കിരീടം ചൂടിയത്. ഓസ്ട്രേലിയൻ ഓപ്പൺ ഫൈനലിൽ സബലെങ്കയുടെ തുടർച്ചയായ രണ്ടാം തോൽവിയാണിത്. കഴിഞ്ഞ വർഷം മാഡിസൺ കീസിനിയോടാണ് താരം പരാജയം പറഞ്ഞത്. 2022 വിംബിൾഡൺ നേട്ടത്തിന് ശേഷമുള്ള റെബേക്കാനയുടെ രണ്ടാം ഗ്രാൻഡ് സ്ലാം കിരീടം കൂടിയാണിത്. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ഫൈനൽ ഗ്ലാമർ പോരാട്ടം ഇന്ന് നടക്കും. ലോക ഒന്നാം നമ്പർ താരം കാർലോസ് അൽക്കാരസും സെർബിയൻ സൂപ്പർ താരം നൊവാക് ജോക്കോവിച്ചും കിരീടത്തിനായി ഏറ്റുമുട്ടും. രണ്ടാം സെമിയിൽ ഇറ്റാലിയൻ താരം യാനിക് സിന്നറിനെ കീഴടക്കിയാണ് ജോക്കോ കലാശ പോരാട്ടത്തിന് യോഗ്യത നേടിയത്. ഫൈനലിൽ സ്പെയിനിന്റെ യുവതാരം കാർലോസ് അൽക്കാരസാണ് ജോക്കോയുടെ എതിരാളി. ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം കൂടി സ്വന്തമാക്കി കരിയർ ഗ്രാൻഡ് സ്ലാം നേട്ടത്തിലെത്തുന്ന പ്രായം കുറഞ്ഞ താരമാകാനാണ് അൽക്കാരസ് ലക്ഷ്യമിടുന്നത്. എന്നാൽ കരിയറിലെ 25-ാം ഗ്രാൻഡ് സ്ലാമാണ് ജോക്കോയുടെ ലക്ഷ്യം. കാര്യവട്ടം ട്വന്റി-20യിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. ന്യൂസിലാൻഡിനെ 46 റൺസിന് തോൽപ്പിച്ചു. ഇന്ത്യ ഉയർത്തിയ 272 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ കിവീസ് 19.4 ഓവറിൽ 225 റൺസിന് ഔട്ടായി. ഇതോടെ പരമ്പര 4-1 ഇന്ത്യ സ്വന്തമാക്കി. ഇഷാൻ കിഷന്റെ മിന്നും സെഞ്ചുറിയാണ് ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. 5 വിക്കറ്റ് വീഴ്ത്തിയ അർഷിദീപാണ് ബൌളിംഗിൽ ഇന്ത്യക്ക് കരുത്തായത്. അക്ഷർ പട്ടേൽ 3 വിക്കറ്റും വീഴ്ത്തി കിവീസിനെ സമ്മർദ്ദത്തിലാക്കുകയായിരുന്നു.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
ആദായ നികുതി വകുപ്പ് റെയ്ഡിനിടെ ജീവനൊടുക്കിയ Confident Group chairman doctor Roy സിജെയുടെ postmortem report പുറത്ത്. വെടിവെച്ചത് നെഞ്ചിന്റെ ഇടതുവശത്താണ് റിപ്പോർട്ടുകൾ. അഞ്ചാം വാരിയെല്ലിലൂടെ വെടിയുണ്ട ഹൃദയത്തിലേക്ക് തുളച്ചു കയറുകയായിരുന്നു. മൃതദേഹം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സംസ്കാരം ഇന്ന് വൈകിട്ട് ബംഗളൂരുവിൽ നടക്കും. മരണത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് Confident Group MD TA Joseph പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കർണാടക പോലീസിന്റെ പ്രത്യേക സംഘം കുടുംബാംഗങ്ങളുടെ മൊഴിയെടുത്തു. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ റോയി സിജെയുടെ സഹോദരൻ ബാബു സിജെ രംഗത്തെത്തിയിരുന്നു. മുട്ടിൽ മരംമുറി കേസിൽ പ്രതികൾക്ക് തിരിച്ചടി. ഈട്ടിത്തടികൾ കണ്ടുകെട്ടിയ നടപടി വയനാട് ജില്ലാ കോടതി ശരിവച്ചു. പ്രതികളുടെ അപ്പീൽ കോടതി തള്ളി. 2021-ലെ ഈട്ടിക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് വനിതാ ജില്ലാ കോടതിയിൽ നിന്നും സുപ്രധാന തീരുമാനം വന്നിരിക്കുന്നത്. ഉപാധികളോടെ പട്ടയമുള്ള ഭൂമിയിൽ നിന്നും മുറിച്ചെടുത്ത മരങ്ങൾ വനം വകുപ്പ് പിടികൂടിയിരുന്നു. ഈ മരങ്ങൾ കണ്ടുകെട്ടിയതിനെ തുടർന്നാണ് നടപടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രതികൾ കോടതിയെ സമീപിച്ചത്. ഈ അപ്പീലാണ് വയനാട് ജില്ലാ കോടതി തള്ളിയിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.